നിയമം നടപ്പിലാക്കാൻ കഴിയാതെ വന്നപ്പോൾ SIRന്റെ മറവിൽ പൗരത്വ നിയമം നടപ്പിലാക്കുന്നതിനുള്ള ശ്രമമാണ് ബീഹാറിൽ അവർ നടത്തിയത്. വോട്ടർ പട്ടിക പരിഷ്കരണത്തെ ആരും എതിർക്കുന്നതല്ല, ആർക്കും എതിർക്കാൻ കഴിയുന്ന ഒരു പ്രശ്നമല്ല അത്. വോട്ടർ പട്ടിക പരിഷ്കരണം വേണം. ബീഹാർ മോഡൽ പരിഷ്കരണത്തിലേക്ക് പോകാൻ പാടില്ല എന്ന നിലപാട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ സ്വീകരിച്ചിട്ടുള്ളതാണ്. വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് SIR എങ്ങനെ നടപ്പിലാക്കാം, ഇതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ നമ്മുടെ കേരളത്തിൽ നടക്കുകയുണ്ടായി. അതിനികൃഷ്ടമായ പ്രചാരവേല ഇവിടെ UDF കേന്ദ്രങ്ങളിൽ നിന്ന് നടത്തി. UDF പറഞ്ഞത് നരേന്ദ്രമോദിയും പിണറായി വിജയനും ഒരേപോലെയാണ്. നരേന്ദ്രമോദിയും പിണറായി വിജയനും കൂടിച്ചേർന്നിട്ടാണ്, പിണറായി വിജയൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, കൂടിച്ചേർന്നിട്ടാണ് SIR കേരളത്തിൽ നടപ്പിലാക്കുന്നത് എന്ന്.